ആധുനിക ചികിത്സാ രീതികൾ സ്വീകരിച്ചും മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കിയുമാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം മികവോടെ മുന്നോട്ടു പോകുന്നത്. ആരോഗ്യരംഗത്തെ ഗുണനിലവാരത്തിന്റെ വിലയിരുത്തലുകളിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുൻപന്തിയിലാണ്. ആരോഗ്യ മന്ഥൻ പുരസ്കാരം, ഉത്കൃഷ്ട പുരസ്കാരം തുടങ്ങി ദേശീയതലത്തിൽ തുടർച്ചയായി ലഭിച്ച അംഗീകാരങ്ങൾ ഈ രംഗത്തെ മികവിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ക്യാൻസർ ചികിത്സാരംഗത്തും കേരളം കാര്യക്ഷമമായാണ് മുന്നേറുന്നത്. സാധാരണക്കാരായ രോഗികൾക്കും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ റീജിയണൽ ക്യാൻസർ സെന്റർ ഈ മേഖലയിലെ അഭിമാന സ്തംഭമാണ്. ലോകോത്തര നിലവാരത്തിലുള്ള ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങളാണ് ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്.
ആർ സി സിയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത നൂതനമായ വെരി അഡ്വാൻസ്ഡ് ക്യാൻസർ സർജറീസ് ഉണ്ട്. അതിൽ ഒന്ന് three D four K endoscopic system surgeries, trans oral micro surgery, trans oral ultrasonic surgery, microvascular surgery. ഇതിൽ കൂടുതലും ഹെഡ് ആൻഡ് നെക്ക് സർജറീസിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നോണം നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റോബോട്ടിക് സർജറി സിസ്റ്റവും ഹൈപെക് സിസ്റ്റവും ഞങ്ങളുടെ existing training and surgical facilities വളരെ വളരെ സഹായ സഹായകമാവും.
സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റാണ് ആർ സി സിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ കൂടുതൽ ഫലപ്രദമാക്കാൻ ഇതുവഴി സാധിക്കും. ജനുവരി പതിനഞ്ചിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ആർ സി സിയിലെ റോബോട്ടിക് സർജറി യൂണിറ്റ്, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ ഉദ്ഘാടനം ചെയ്തത്. മനുഷ്യന്റെ കൈകൾക്ക് എത്തിപ്പെടാനാകാത്ത ശരീരഭാഗങ്ങളിൽ വളരെ സൂക്ഷ്മതയോടെ കടന്നുപോയി സങ്കീർണമായ ശസ്ത്രക്രിയകൾ കൃത്യതയോടെ ചെയ്യാനാകുമെന്നത് റോബോട്ടിക് സർജറിയുടെ പ്രത്യേകതയാണ്. അതിനൂതന സാങ്കേതികവിദ്യ അടിസ്ഥാനപ്പെടുത്തിയുള്ള റോബോട്ടിക് സർജറി യൂണിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങാൻ കഴിയുന്ന യന്ത്ര കൈകളാണ്.
അങ്ങനെ റോബോട്ടിക് സർജറിക്ക് മറ്റ് തുറന്നുള്ള ഓപ്പൺ സർജറിയേക്കാൾ ഒരുപാട് മേന്മകളുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ പ്രധാന മേന്മ എന്ന് പറയുന്നത് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ളത്, ഡിഫിക്കൽട്ടായിട്ടുള്ള സർജറീസൊക്കെ ഇത്തിരി കുറേ കൂടെ ക്ലാരിറ്റിയോട് കൂടിയും പ്രിസിഷനോട് കൂടിയും വ്യക്തതയോടുകൂടിയും അതിൻ്റെ ക്ലിയറായിട്ടും ചെയ്യാൻ റോബോട്ടിക് സിസ്റ്റം നമ്മളെ സർജന്മാരെ സഹായിക്കും. റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാലും ഇത് പൂർണ്ണമായിട്ട് സർജനാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കൺട്രോള്. സർജിക്കൽ കൺസോളിലിരുന്ന് സർജൻ ചെയ്യുന്ന മൂവ്മെൻറ്റ്സാണ് റോബോട്ടിക് ആംസ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ഇതിന് ഓപ്പൺ സർജറിയായിട്ട് വലിയ വ്യത്യാസമില്ല. സർജിക്കൽ സ്റ്റെപ്സൊക്കെ അതുപോലെ തന്നെ ആ മെഷീനെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാനും അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അതിന് കുറച്ച് ട്രെയിനിങ് ഉണ്ട്. അത് എല്ലാ ഇവിടുത്തെ സർജന്മാരും ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ ശസ്ത്രക്രിയയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ മുറിവുകൾ കുറവായിരിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. ശസ്ത്രക്രിയയുടെ ഭാഗമായുള്ള വേദന, അണുബാധ, ആശുപത്രിവാസത്തിന്റെ കാലയളവ് എന്നിവ ഗണ്യമായി കുറയ്ക്കാനാകും.
ബ്ലഡ് ലോസ് വളരെ മിനിമലാണ്. പോസ്റ്റ് സർജറി പെയിൻ വളരെ മിനിമലാണ്. ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ പേഷ്യൻ്റ് റിക്കവറി ഫാസ്റ്റാണ്. ഹോസ്പിറ്റൽ എക്സ്പെൻസസ് അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞിരിക്കും. പേഷ്യൻറ്റിന് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാനും അവരുടെ വർക്കിലേക്ക് തിരിച്ചു പോകാൻ പോകാനും സഹായിക്കുന്ന ഒരു സംവിധാനമാണ്.
നിലവിൽ ആർ സി സിയിലെ പതിനൊന്ന് സർജന്മാരാണ് റോബോട്ടിക് സർജറി പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷമാകും റോബോട്ടിക് സർജറി ആരംഭിക്കുക. കേരളത്തിന്റെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ആർ സി സിയിലും എം സി സിയിലും റോബോട്ടിക് സർജറി യൂണിറ്റ് യാഥാർത്ഥ്യമാക്കുന്നതിന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി അറുപത് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. മുപ്പത് കോടി ചെലവിലാണ് ആർ സി സിയിൽ റോബോട്ടിക് സർജറി യൂണിറ്റ് യാഥാർത്ഥ്യമാക്കിയത്. ശസ്ത്രക്രിയ നടക്കുമ്പോൾ തന്നെ പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കിയ കീമോതെറാപ്പി മരുന്നുകൾ ട്യൂമർ നീക്കിയ ഭാഗത്ത് പ്രയോഗിക്കാൻ സാധിക്കുന്ന ഹൈപെക്സ് സംവിധാനവും ആർ സി സിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ഈ സംവിധാനം ആർ സി സിയിൽ സജ്ജമാക്കിയത്.
പെരിട്ടോണിയൽ സർഫസിലുണ്ടാകുന്ന ക്യാൻസറുകൾക്കാണ് കൂടുതലായിട്ടും ഹൈപ്പക്ക് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഓവറിയിലെ ക്യാൻസർ അത് ഓവറിയിൽ നിന്ന് സ്പ്രെഡ് ചെയ്ത് കുറച്ച് പെരിട്ടോണിയൽ ക്യാവിറ്റി, നമ്മുടെ വയറിനകത്തെ ക്യാവിറ്റിയിലോട്ട് ഫ്ലൂയിഡിലോട്ടും ആ ക്യാവിറ്റിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവറിക്ക് മാത്രം ഓപ്പറേഷൻ ചെയ്താൽ പലപ്പോഴും അത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ക്യാൻസർ തിരിച്ചു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റേജ് അങ്ങനെയുള്ള രോഗികളിലാണ് പ്രധാനമായിട്ടും ഈ ഹൈപ്പക്കിൻ്റെ പ്രാധാന്യം. അതായത് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ ചൂടാക്കിയ കീമോതെറാപ്പി ഏജൻറ്റ് വയറിലൂടെ ഒരു പ്രത്യേക റേറ്റിൽ കടത്തിവിട്ട് ആ ക്യാൻസർ സെല്ലുകളെ അത് നശിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സയാണിത്. അതായത് പല ക്യാൻസറുകളിലും രോഗികളുടെ ക്യാൻസർ ചികിത്സ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ നാൾ ജീവിച്ചിരിക്കാനും അവരുടെ രോഗം മാറാനുള്ളൊക്കെ സാധ്യതകൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്.
ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പേഷ്യന്റ് വെൽഫെയർ ബ്ലോക്ക്, ഒരു കോടി ചെലവിട്ട് സജ്ജമാക്കിയ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം എന്നിവ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ ആശ്വാസമേകും. പ്രതിവർഷം പതിനേഴായിരത്തിലധികം പുതിയ രോഗികളും രണ്ട് ലക്ഷത്തിലധികം പഴയ രോഗികളും എത്തുന്ന ആർ സി സിയിൽ അത്യാധുനിക സൗകര്യങ്ങളൊരുങ്ങുന്നത് ക്യാൻസർ ചികിത്സ കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കും.